നമ്മളെയെല്ലാം വളരെയധികം വേദനിപ്പിച്ച ഏറ്റവും ദൗർഭാഗ്യകരമായൊരു സംഭവമാണ് കൊൽക്കത്തയിലെ R G kar medical കോളേജിൽ നടന്നത്. ഒരു മെഡിക്കൽ കോളേജിൽ വെച്ച് ഒരു പി ജി വിദ്യാർത്ഥിനി അതിക്രൂരമായി ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ടു എന്ന വസ്തുത നമ്മുടെ മനസാക്ഷിയെ ഞെട്ടിക്കുന്നതാണ്. ഈ മാസം ഒമ്പതാം തീയതി വെള്ളിയാഴ്ച പുലർച്ചെയാണ് രാജ്യത്തെ നടുക്കിയ കൊലപാതകം നടന്നത്. R G kar medical കോളേജിലെ നെഞ്ചുരോഗ വിഭാഗത്തിൽ പി ജി ട്രെയിനിയായ വനിതാ ഡോക്ടറെയാണ് ബലാത്സംഗം ചെയ്ത് ക്രൂരമായി കൊലപ്പെടുത്തിയത്. കോളേജിലെ സെമിനാർ ഹാളിനുള്ളിൽ അർദ്ധനഗ്നമായ നിലയിലായിരുന്നു വനിതാ ഡോക്ടറുടെ മൃതദേഹം. അവരുടെ ശരീരമാസകലം മുറിവേറ്റിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ക്രൂരമായ ലൈംഗിക പീഡനവും സ്ഥിരീകരിച്ചതോടെ സംഭവത്തിൽ വൻ പ്രതിഷേധമാണ് ഉയർന്നത്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് മാത്രം കേരളത്തിലെ ഒരു യുവ ഡോക്ടർ മയക്കുമരുന്നിന് അടിമയായ ഒരു ക്രിമിനലിൻ്റെ കത്തിക്ക് ഇരയായതിൻ്റെ ഞെട്ടൽ മാറുന്നതിന് മുമ്പാണ് ഇങ്ങനെയൊരു സംഭവം നടന്നിരിക്കുന്നത്. ഇത് തീർച്ചയായും നമ്മുടെ നീതിന്യായ വ്യവസ്ഥയുടെ അടിസ്ഥാനപരമായ പോരായ്മകളാണ് ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ ഏറ്റവും നിർഭാഗ്യകരമായ വസ്തുത, എപ്പോഴത്തെയും പോലെ ഇത്തവണയും ഈ അവസരം നമ്മുടെ ഡോക്ടർമാരുടെ സംഘടനകൾ തങ്ങളുടെ അഹന്തയും സ്വാധീനവും അധികാരവും പ്രകടമാക്കാനാണ് ഉപയോഗിച്ചത്. കൊൽക്കത്തയിൽ നടന്ന ഒരു സംഭവത്തിൻ്റെ പേരിൽ കേരളത്തിലെ പൊതുജനത്തെ പോലും പ്രതിഷേധത്തിൻ്റെ പേരിൽ വലക്കാൻ അവർക്ക് യാതൊരു മടിയുമുണ്ടായില്ല. കേരളത്തിലെ പ്രതിഷേധത്തിൻ്റെ ഭാഗമായി ഒ പിയും വാർഡ് ഡ്യൂട്ടിയും ബഹിഷ്കരിച്ച് സമരം നടത്തുമെന്ന് Kerala Medical Post Graduation Association അറിയിച്ചിരുന്നു. അത്യാഹിത വിഭാഗങ്ങളിൽ സേവനമുണ്ടാകുമെന്ന ഒരു ഉദാരമായ പ്രസ്താവനയും അവർ നടത്തി. വേണ്ടി വന്നാൽ അത്യാഹിത വിഭാഗവും ബഹിഷ്കരിക്കാൻ തങ്ങൾ തയ്യാറാണ് എന്ന് ചുരുക്കം. പോസ്റ്റ് ഗ്രാജുവേറ്റ് അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ നടന്ന സമരത്തിൽ ഹൗസ് സർജന്മാരും മെഡിക്കൽ വിദ്യാർത്ഥികളും ഉൾപ്പെടെ എല്ലാ സംഘടനകളും പങ്കുചേർന്നു. നിലവിൽ അത്യാഹിത വിഭാഗത്തിലുള്ളതും അടിയന്തര സ്വഭാവമുള്ളതുമായ ശസ്ത്രക്രിയകൾ മാത്രമാണ് നടന്നത്. മുൻകൂട്ടി നിശ്ചയിച്ച ശസ്ത്രക്രിയകൾ ഒന്നും നടന്നില്ല. ഇത് വരും ദിവസങ്ങളിൽ രോഗികളുടെ കാത്തിരിപ്പിനും ചികിത്സ വൈകുന്നതിനും കാരണമാകുമെന്ന് പത്രമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇതിന് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ പ്രതികരണം സാധാരണ പ്രതീക്ഷിച്ചതുപോലെ തന്നെയാണ്. സമരം ചെയ്ത ഡോക്ടർമാർക്കെതിരെ എന്തെങ്കിലും നടപടിയെടുക്കുന്നതിന് പകരം അവരോട് തിരിച്ച് ജോലിക്ക് കയറാൻ കെഞ്ചാൻ മാത്രമേ നമ്മുടെ സർക്കാരിന് സാധിച്ചുള്ളൂ. നമ്മുടെ ജനാധിപത്യത്തിൽ കോടിക്കണക്കിന് വരുന്ന ജനങ്ങൾക്കാണോ അതോ നികുതിപ്പണം കൊണ്ട് പോറ്റപ്പെടുന്ന അതിന്യൂനപക്ഷമായ സർക്കാർ ഉദ്യോഗസ്ഥർക്കാണോ കൂടുതൽ വില എന്ന സംശയം ഇവിടെ ഉയരുന്നു. ഇതിൻ്റെ ഗൗരവം ഒന്ന് മനസ്സിലാക്കുക. പൊതുജനങ്ങളുടെ പണം കൊണ്ട് അവരുടെ ആരോഗ്യവും ജീവനും സംരക്ഷിക്കാൻ നിയുക്തരായ ഡോക്ടർമാർ തന്നെ പ്രത്യേകിച്ച് ന്യായീകരണമൊന്നുമില്ലാതെ ഒരു മുന്നറിയിപ്പും നൽകാതെ ഡ്യൂട്ടി ബഹിഷ്കരിക്കുകയും അതുവഴി രോഗികളുടെ ആരോഗ്യവും ജീവനും അപകടത്തിൽ ആക്കുകയും ചെയ്യുന്ന മനുഷ്യത്വരഹിതമായ പ്രവൃത്തിയാണ് ഇവിടെ നടക്കുന്നത്. ചില സന്ദർഭങ്ങളിൽ അത്യാഹിത വിഭാഗങ്ങൾ പോലും ബഹിഷ്കരിച്ച സംഭവവും ഉണ്ടായിട്ടുണ്ട്.
ചുരുക്കി പറഞ്ഞാൽ പരോക്ഷമായ കൊലപാതകം തന്നെയാണ് ഡോക്ടർമാരുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ എന്ന പേരിൽ ജനാധിപത്യത്തിൻ്റെ മറവിൽ ഡോക്ടർ സംഘടനകളുടെ കാർമ്മികത്വത്തിൽ നടത്തപ്പെടുന്നത്. ആതുര ശുശ്രൂഷ എന്നത് തീർച്ചയായും മഹനീയമായ ഒരു തൊഴിലാണ്. അതുകൊണ്ട് തന്നെ ഡോക്ടർമാർക്ക് സമൂഹത്തിൽ വലിയ വിലയും ബഹുമാനവും ലഭിക്കുന്നു. എന്നാൽ പൊതുജനങ്ങളെ വലക്കുന്ന ഇത്തരം സമീപനങ്ങൾ ആ മഹത്തായ ആദർശത്തിന് കടകവിരുദ്ധമാണ്. ചികിത്സ ആവശ്യമായ ഒരു വ്യക്തിക്ക് അതിന് ഉത്തരവാദിത്തപ്പെട്ടവർ തന്നെ അത് മനഃപൂർവ്വം വിലക്കുന്നത് യഥാർത്ഥത്തിൽ ക്രിമിനൽ കുറ്റം തന്നെയാണ്. ഇത്തരം സമീപനങ്ങൾ രോഗികളോട് ഒരു ഭിഷഗ്വരൻ അനുവർത്തിക്കേണ്ട ഹിപ്പോക്രാറ്റിക് പ്രതിജ്ഞയുടെ ലംഘനമാണ് എന്ന് പ്രത്യേകം പറയേണ്ടതില്ല. മറ്റ് പല രാജ്യങ്ങളിലും ഇങ്ങനെ സംഭവിച്ചാൽ ഡോക്ടർമാരെ ആ നിമിഷം പിരിച്ചുവിടുമെന്ന് മാത്രമല്ല, രോഗികൾക്ക് ഉണ്ടായിട്ടുള്ള ബുദ്ധിമുട്ടുകൾക്കും ജീവഹാനിക്കും അവർ ഉത്തരവാദികൾ ആവുകയും ചെയ്യും. എന്നാൽ എന്തുകൊണ്ടാണ് വലിയ ജനാധിപത്യ രാജ്യമെന്ന് വിശേഷിപ്പിക്കുന്ന നമ്മുടെ നാട്ടിൽ ഡോക്ടർ സംഘടനകൾക്ക് ആധിപത്യം ലഭിക്കുകയും പൊതുജനങ്ങളുടെ താൽപ്പര്യത്തിന് പുല്ലുവില ആവുകയും ചെയ്യുന്നത് എന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്. ഈ മാന്യ ഡോക്ടർ നേതാക്കന്മാർ എല്ലാം പഠിച്ചതും ശമ്പളം മേടിക്കുന്നതും പൊതുജനങ്ങളുടെ മുതലുകൊണ്ടാണ്. സർക്കാർ മെഡിക്കൽ കോളേജുകളിലെ ഫീസ് യഥാർത്ഥത്തിൽ ഇവരെ പഠിപ്പിക്കാൻ സർക്കാരിന് വരുന്ന ചിലവിൻ്റെ ഒരംശം മാത്രമേ ആകുന്നുള്ളൂ എന്നുള്ളതാണ് വസ്തുത. അതിനുശേഷം സർവീസിൽ കയറിക്കഴിഞ്ഞാൽ മറ്റേതൊരു സർക്കാർ ഉദ്യോഗത്തെക്കാളും ഏറ്റവും മികച്ച ശമ്പളവും ആനുകൂല്യവുമാണ് ഇവർക്ക് കൊടുക്കുന്നത്. ഏതൊരു സമൂഹത്തിലും ആരോഗ്യരംഗത്തിൻ്റെ പ്രാധാന്യമാണ് ഇത് പ്രകടമാക്കുന്നത്. കൊൽക്കത്തയിൽ സംഭവിച്ചതുപോലുള്ള ഇത്തരം ദാരുണ സംഭവങ്ങൾ നമ്മുടെ വ്യവസ്ഥിതിയുടെ പോരായ്മകളാണ് കാണിക്കുന്നത്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ന്യൂഡൽഹിയിൽ നിർഭയ എന്ന് വിളിക്കപ്പെട്ട വിദ്യാർത്ഥിനി ഓടിക്കൊണ്ടിരുന്ന ബസ്സിൽ വച്ച് ബലാത്സംഗം ചെയ്യപ്പെട്ട് കൊല്ലപ്പെട്ട സംഭവം ഒരു ഉദാഹരണം മാത്രം. എന്നിരിക്കെ ഈ സംഭവം ഡോക്ടർമാർക്കെതിരെയുള്ള ഒരു ആക്രമണമായി മാത്രം വ്യാഖ്യാനിക്കാനുള്ള വ്യഗ്രത ആരുടെ താൽപ്പര്യങ്ങൾക്ക് വേണ്ടിയാണ് എന്ന് നാം ആലോചിക്കണം. തീർച്ചയായും വൈദ്യവൃത്തി എന്നത് മഹനീയമായ കർമ്മം തന്നെയാണ്. എന്നുവെച്ച് മറ്റ് മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്കില്ലാത്ത എന്തെങ്കിലും പ്രത്യേകത ഡോക്ടർമാർക്ക് മാത്രമുണ്ട് എന്ന് നമുക്ക് വാദിക്കാൻ സാധിക്കില്ല. ഡോക്ടർമാർക്കും ജോലി ചെയ്യണമെങ്കിൽ എഞ്ചിനീയർമാർ, സാങ്കേതിക വിദഗ്ധർ, ടെക്നീഷ്യന്മാർ, മാനേജ്മെൻറ്റ് വിദഗ്ധർ, സെക്യൂരിറ്റി ജീവനക്കാർ, നിയമപാലകർ, തൊഴിലാളികൾ തുടങ്ങി മറ്റ് മേഖലകളിൽ ജോലി ചെയ്യുന്നവരുടെ സഹകരണം ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു ദാരുണ സംഭവത്തിൻ്റെ ഇര ഒരു ഡോക്ടറാണെങ്കിൽ അത് കേവലം ഡോക്ടർമാർക്കെതിരെയുള്ള ആക്രമണമായി വ്യാഖ്യാനിച്ച് എടുത്തു ചാടി സമരം പ്രഖ്യാപിക്കുന്നതിൻ്റെ പുറകിലുള്ള ചേതോവികാരം ചോദ്യം ചെയ്യപ്പെടേണ്ടതുണ്ട്. നിർഭാഗ്യവശാൽ മെഡിക്കൽ പ്രൊഫഷൻ്റെ പ്രാധാന്യവും വിലപേശൽ ശക്തിയും മുതലെടുത്തുകൊണ്ട് തങ്ങളുടെ സംഘടിത ബലത്തിൻ്റെ അടിസ്ഥാനത്തിൽ പരമാവധി ആനുകൂല്യങ്ങളും മറ്റും മേടിച്ചെടുക്കാനാണ് ഡോക്ടർ സംഘടനകൾ എപ്പോഴും ശ്രമിച്ചു പോരുന്നത്.
ഡോക്ടർമാരുടെ തൊഴിലാളി സംഘടനകളിലും രാഷ്ട്രീയ പാർട്ടികളുടെ പ്രാതിനിധ്യം ശക്തമാണ്. പ്രതിപക്ഷത്തായിരിക്കുമ്പോൾ ജനങ്ങളെയും ഭരണകക്ഷിയെയും വലക്കാനാണ് ഈ തൊഴിലാളി സംഘടനകളെ പാർട്ടിക്കാർ ഉപയോഗപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പാർട്ടി ഭരണത്തിൽ വന്നാലും സംഘടനകളെ പിണക്കാൻ കഴിയാത്ത അവസ്ഥയാണ് അവർക്കുള്ളത്. ഇത് പരമാവധി മുതലെടുത്തുകൊണ്ട് ഡോക്ടർ സംഘടനകൾ വലിയ തിരിച്ചടി ഒന്നും ഭയപ്പെടാതെ തന്നെ സമരം ചെയ്യാനും ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാനും ദൃഷ്ടരാകുന്നു. രണ്ട് മൂന്ന് ദിവസം ജനങ്ങളെ സമരം ചെയ്ത് വശം കെടുത്തിയതിനു ശേഷം നേരത്തെ സർക്കാരും സംഘടനകളും തമ്മിൽ തീരുമാനിച്ചുറപ്പിച്ച തിരക്കഥയുടെ അടിസ്ഥാനത്തിൽ ഡോക്ടർ സംഘടനകളുടെ ഡിമാൻഡുകളെല്ലാം സർക്കാർ അംഗീകരിക്കുകയും സംഘടനകൾ പതുക്കെ സമരം പിൻവലിക്കുകയും ചെയ്യുന്നു. സർക്കാരും തൊഴിലാളി സംഘടനകളും തമ്മിലുള്ള ഈ ഒത്തുകളിയിൽ പക്ഷേ ബലിയാട് ആകുന്നത് പാവം പൊതുജനം ആണെന്ന് മാത്രം. ആനുകൂല്യങ്ങൾ നേടിയെടുക്കാൻ മാത്രമല്ല, എന്തെങ്കിലും ചികിത്സാ പിഴവ് സംഭവിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് ശിക്ഷയൊന്നും നേരിടാതെ രക്ഷപ്പെടാനും തൊഴിലിൽ അലംഭാവം കാണിക്കാനും ഈ വ്യവസ്ഥിതി അവർക്ക് സൗകര്യമൊരുക്കുന്നു. ഇതുകൊണ്ട് തന്നെ പൊതുജനങ്ങൾക്ക് ഏറ്റവുമധികം ഉപകാരപ്രദം ആകേണ്ട സർക്കാർ ആശുപത്രികളിലെ സേവനങ്ങൾ വളരെ ഉത്തരവാദിത്തരഹിതവും പരിതാപകരവുമാകുന്നു. അതിനാൽ കഴുത്തറപ്പൻ ഫീസ് മേടിക്കുന്ന പ്രൈവറ്റ് ആശുപത്രികളിൽ അഭയം തേടാൻ ജീവനിൽ കൊതിയുള്ള പാവം പൊതുജനവും നിർബന്ധിതരാകുന്നു. ചുരുക്കത്തിൽ സൗജന്യ നിരക്കിൽ ജനങ്ങൾക്ക് പ്രാപ്യമാകേണ്ട ആതുര സേവനം കുറച്ച് തൊഴിലാളി സംഘടനകളുടെ മസിൽ പവറിന് മുമ്പിൽ അവർക്ക് നിഷേധിക്കപ്പെടുന്നു. നേരത്തെ പറഞ്ഞതുപോലെ ഇന്ത്യയിലെ മെഡിക്കൽ വിദ്യാഭ്യാസ ആരോഗ്യ മേഖലയെ താങ്ങി നിർത്തുന്നത് മുഖ്യമായും ജനങ്ങളുടെ നികുതിപ്പണം ആണെങ്കിലും അതിൻ്റെ ഫലം അവർക്ക് ലഭിക്കാതെ പോകുന്നു. ഇനി ഏതെങ്കിലും തൻ്റേടമുള്ള സർക്കാരിന് സമരം ചെയ്യുന്ന ഡോക്ടർമാരെ ശക്തമായി നേരിടാൻ എന്തെങ്കിലും നടപടിയെടുക്കണമെന്ന് വച്ചാൽ തന്നെ അത് സാധ്യമാകാത്ത രീതിയിൽ നിലവിലുള്ള സംവിധാനത്തെ പാകപ്പെടുത്താൻ ഡോക്ടർമാരുടെ ലോബികൾ പരമാവധി ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ് വസ്തുത. എം ബി ബി എസ് സീറ്റുകളുടെ എണ്ണം ആവശ്യമായതിനേക്കാൾ വളരെ കുറവ് മാത്രമാണ് ഇന്ത്യയിലും കേരളത്തിലും ഉള്ളത് എന്ന് വ്യക്തമാണ്. എന്നാൽ ഇന്ത്യയിൽ നിന്ന് വിദ്യാർത്ഥികൾ വിദേശത്ത് പോയി പഠിക്കുന്നതിനെ നിരുത്സാഹപ്പെടുത്തുന്ന എൻ എം സിയുടെ നയങ്ങളെക്കുറിച്ച് ഈ ചാനലിൽ ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ഡോക്ടർ സംഘടനകളുടെ ലോബിയിങ്ങിൻ്റെ പരിണിതഫലമാണ് എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. കാരണം സമരം ചെയ്യുന്ന ഡോക്ടർമാരെ പിരിച്ചുവിട്ടാൽ തന്നെ പകരം വെക്കാൻ യോഗ്യതയും പരിചയസമ്പത്തുമുള്ള ഡോക്ടർമാർ ഇല്ലാത്ത ഒരവസ്ഥയാണല്ലോ അതുവഴി ഉണ്ടാകുന്നത്. ചുരുക്കി പറഞ്ഞാൽ സർക്കാർ സർവീസിൽ കയറിപ്പറ്റിയ ചില ഡോക്ടർമാരുടെ സങ്കുചിത താൽപ്പര്യങ്ങൾക്ക് വേണ്ടി പൊതുജനത്തിൻ്റെ ആരോഗ്യവും രാജ്യത്തിൻ്റെ മെഡിക്കൽ വിദ്യാഭ്യാസ രംഗവും ബലികഴിക്കപ്പെടുന്ന ഒരു പരിതാപകരമായ സ്ഥിതിവിശേഷമാണ് ഇവിടെ സംജാതമാകുന്നത്. എന്നാൽ ഈ സംഘടനകളുടെ പ്രവർത്തനം ഡോക്ടർമാർക്ക് തന്നെ ഉപകാരപ്രദമാകുന്നുണ്ടോ? ഒരിക്കലുമില്ല എന്നുള്ളതാണ് വസ്തുത. ഡോക്ടർ സംഘടനകളുടെ നേതാക്കളുടെ അധികാര പ്രകടനത്തിനും ആനുകൂല്യങ്ങൾ നേടിയെടുക്കുന്നതിനും തൊഴിലിൽ അലംഭാവം കാണിക്കുന്നതിനും സഹായകരമാണ് എന്നുള്ളതല്ലാതെ ഇത്തരം ജനവിരുദ്ധ പ്രവർത്തനങ്ങളുടെ ദൂഷ്യഫലങ്ങൾ സാധാ ഡോക്ടർമാരും അനുഭവിക്കേണ്ടി വരുന്നു എന്നുള്ളതാണ് സത്യം.
നേരത്തെ പറഞ്ഞതുപോലെ ആതുര ശുശ്രൂഷ എന്നത് ഒരു മഹത്തായ സേവനമാണ്. എന്നാൽ ഇത്തരത്തിൽ ഒരു മഹനീയമായ തൊഴിലിനെ തങ്ങളുടെ സംഘടിത ശക്തി ഉപയോഗപ്പെടുത്തി വിലപേശലിനും അധികാര പ്രകടനത്തിനും തൊഴിലിൽ അലംഭാവം കാണിക്കുന്നതിനുമുള്ള വേദിയാക്കുന്നത് പൊതുജനങ്ങൾക്കിടയിൽ ഡോക്ടർ സമൂഹത്തോട് അവജ്ഞയും അമർഷവും അസംതൃപ്തിയും ഉണ്ടാക്കുന്നു. രോഗിയും ചികിത്സകനും തമ്മിൽ ഉണ്ടാകേണ്ട ആരോഗ്യകരവും സൗഹാർദ്ദപരവും പരസ്പര ബഹുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഉള്ളതുമായ ബന്ധത്തിൽ വിള്ളൽ വീഴ്ത്താൻ ഇത്തരം സംഘർഷങ്ങൾ കാരണമാകുന്നു. ചികിത്സാ പിഴവ് സംഭവിച്ചാലും ഡോക്ടർമാർ നടപടിയൊന്നുമില്ലാതെ രക്ഷപ്പെടുമെന്ന തോന്നൽ പലപ്പോഴും പൊതുജനങ്ങൾ ഡോക്ടർമാരുടെ മേൽ കൈവെക്കുന്നതിലേക്ക് നയിക്കുന്നു. എന്ന് മാത്രമല്ല, ഇനി ഡോക്ടറുടെ കുറ്റം അല്ലെങ്കിൽ പോലും ചികിത്സയിൽ സാധാരണ ഉണ്ടാകാറുള്ള വിപരീത ഫലങ്ങൾ പോലും ജനങ്ങൾക്കിടയിൽ ചികിത്സയെക്കുറിച്ച് സംശയം ജനിപ്പിക്കുന്നു. കൊൽക്കത്തയിലെ ദാരുണ സംഭവത്തിന് പുറകിൽ പ്രവർത്തിച്ചവർ അവിടെ തന്നെയുള്ള ഡോക്ടർമാരാകാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ ആവില്ല എന്നിരിക്കെ ഈ സംഭവം ഡോക്ടർ സമൂഹത്തിനെതിരെയുള്ള ഒരു ആക്രമണമായി എങ്ങനെയാണ് വ്യാഖ്യാനിക്കാൻ കഴിയുക? എന്നാൽ ഇതിനെല്ലാം കയ്പുനീർ കുടിക്കുന്നതാകട്ടെ ഈ ഡോക്ടർമാരെ പോറ്റി വളർത്തുകയും ശമ്പളം കൊടുക്കുകയും ചെയ്യുന്ന പാവം പൊതുജനവും. ഇതെങ്ങനെയാണ് ന്യായീകരിക്കാൻ കഴിയുക? തീർച്ചയായും കൊൽക്കത്തയിലെ സംഭവത്തിന് പുറകിൽ കുറ്റക്കാരായവരെ പിടികൂടുകയും ഇരയുടെ കുടുംബത്തിന് നീതി ലഭ്യമാക്കുകയും ചെയ്യേണ്ടതാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്നാൽ അതേസമയം ഒരു അനീതിക്ക് പകരമായി അതുമായി യാതൊരു ബന്ധമില്ലാത്ത പൊതുജനങ്ങൾക്കെതിരെ മറ്റൊരു അനീതി കൊണ്ടാവരുത് തിരിച്ചടിക്കേണ്ടത്. നിർഭയയ്ക്ക് ശേഷവും ഇത്തരം സംഭവങ്ങൾ തുടർക്കഥയാകുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചിന്തിച്ച് നമ്മുടെ നിയമവ്യവസ്ഥയിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തുകയാണ് അടിയന്തിരമായി ചെയ്യേണ്ടത്. മറിച്ച് ഇത്തരം പ്രതിഷേധങ്ങൾ അസംഘടിതരായ ജനങ്ങൾക്ക് നേരെയുള്ള ഒരു അതിക്രമമായി മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ.